മഗ്ദലന മറിയം വന്ന് ശിഷ്യഗണത്തോട് അവന്റെ ശരീരം കല്ലറയിൽ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോ പത്രോസും യോഹന്നാനും രണ്ടുപേരും കൂടെ ഓടി എത്തി. ചെറുപ്പക്കാരനായ യോഹന്നാൻ കല്ലറയുടെ വാതിൽക്കൽ എത്തി നിൽക്കുന്നു. പഴയ യോഹന്നാനാണെങ്കിലുണ്ടല്ലോ, കുരിശുമരണം കാണാത്തൊരു യോഹന്നാനാണെങ്കിൽ, മറ്റുള്ളവരെക്കാൾ മിടുക്കനാകാൻ കൊതിക്കുന്ന യോഹന്നാനാണെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അവൻ ചാടി കല്ലറയ്ക്കകത്ത് കയറിയിട്ട് അവൻ പറഞ്ഞേനെ, ഈശോയുടെ ഉത്ഥാനത്തിന്റെ ശൂന്യമായ കല്ലറ ആദ്യം കണ്ട ശിഷ്യൻ ഞാനാണേ എന്ന് പറഞ്ഞ് യോഹന്നാൻ ആഘോഷിക്കുമായിരുന്നു. പക്ഷേ ഇനി അവൻ ആഘോഷിക്കാൻ കഴിയില്ല. കാരണം യോഹന്നാൻ കർത്താവിൻ്റെ കുരിശുമരണം കണ്ടവനാണ്, ചെറുതാകുന്നതിൻ്റെ സൗന്ദര്യം കണ്ടവനാണ്. ആ ചെറുതാകലിൽ അവൻ്റെ ദൈവത്വത്തെ ദർശിച്ച യോഹന്നാന് ഇനി അങ്ങനെ ഒന്നാം സ്ഥാനം പിടിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് യോഹന്നാൻ കല്ലറയുടെ വാതിൽക്കൽ നിന്നു. ആര് വരാനായി? സഭയുടെ തലവൻ പത്രോസ് വരാൻ കാത്തിരുന്നു. പത്രോസാണ് ആദ്യം അകത്ത് കയറി ഈ ദർശനം പ്രാപിക്കുന്നത്. ഉയർപ്പ് കാണുന്ന ആദ്യത്തെ ശിഷ്യൻ അങ്ങനെ പത്രോസായി. ആര് ഒഴിഞ്ഞു മാറിക്കൊടുത്തപ്പോ, യോഹന്നാൻ മാറിക്കൊടുത്തപ്പോ കർത്താവിൻ്റെ കാഴ്ചയും കർത്താവ് നൽകിയ തിരുത്തലുകളും കർത്താവ് നൽകിയ പരിശീലനവും ഒരാളിൽ വരുത്തുന്ന മാറ്റമാണ് യോഹന്നാൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Feed my sheep YouTube channel നിങ്ങൾക്കായി ഒരുക്കുന്ന നോമ്പുകാല ധ്യാനം, ദർശനം, an encounter with Jesus Christ, മൂന്നാം ദിവസത്തിലേക്ക്, ദർശനത്തിൻ്റെ കാഴ്ചയുടെ കാഴ്ചപ്പാടിൻ്റെ മൂന്നാം നാളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇത് ധ്യാനപൂർവം നമ്മൾ യാത്ര ചെയ്യേണ്ട നോമ്പ് കാലമാണെന്ന് തിരിച്ചറിഞ്ഞ് താല്പര്യമെടുത്ത് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാനും ഇത് മറ്റുള്ളവർക്കായി ആകുന്ന വിധം പങ്കുവയ്ക്കാനും ഒപ്പം നിങ്ങൾക്ക് ലഭിച്ച അറിവുകൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ ഈ ധ്യാനം സംസാര വിഷയമാക്കാനുമൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് സ്നേഹപൂർവം ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നാം നാൾ സ്നാപക യോഹന്നാനെ, യോഹന്നാൻ മാംദാനയെ ധ്യാനിച്ച നമ്മൾ രണ്ടാം നാൾ അന്ത്രയോസ് സ്ലീഹായെ ധ്യാനിച്ചു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വ്യക്തി യോഹന്നാൻ ശ്ലീഹ, സുവിശേഷകനായ യോഹന്നാൻ, ഈശോയുടെ വക്ഷസിലേക്ക് അന്ത്യത്താഴവേളയിൽ ചാരിക്കടന്ന യോഹന്നാൻ, കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന യോഹന്നാൻ, ഈശോ അമ്മയെ ഭരമേൽപ്പിച്ച യോഹന്നാൻ. ആ യോഹന്നാനെ നമുക്കൊരുമിച്ച് ധ്യാനിക്കാനൊരുങ്ങാം.
യോഹന്നാനെക്കുറിച്ചുള്ള സുവിശേഷത്തിലെ റെഫറൻസസ് നമ്മൾ കാണുന്ന ഭാഗങ്ങൾ ഇതെല്ലാം ഞാൻ പറഞ്ഞു. റെഫറൻസസ് ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്യുന്നതേ ഉള്ളൂ, അത്രയെങ്കിലും ആകട്ടെ എന്ന് വിചാരിച്ച് ബാക്കിയുള്ളവ നിങ്ങൾ തന്നെ തേടി കണ്ടെത്താൻ ഒരു ശ്രമം നടത്തണമെന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 13 മുതൽ 44 വരെയുള്ള വാക്യങ്ങൾ, മർക്കോസ് 9:38-40, ലൂക്ക 9:51-56, മർക്കോസ് 10:35 മുതൽ 41 വരെ, യോഹന്നാൻ 19:25 മുതൽ 27 വരെ, യോഹന്നാൻ 20:1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. സുവിശേഷകനാണ് യോഹന്നാൻ. അതുകൂടാതെ യോഹന്നാന്റെ പേരിൽ 3 ലേഖനങ്ങൾ ബൈബിളിലുണ്ട്. അതുകൂടാതെ വെളിപാട് പുസ്തകം എഴുതിയതും ഇതേ യോഹന്നാൻ തന്നെയാണ്. സഹോദരനായ ജെയിംസിനോട്, യാക്കോബിനോട് ചേർത്താണ് പലപ്പോഴും യോഹന്നാനെ നമ്മൾ കാണുന്നത്. സബദിയുടെയും സലോമിയുടെയും മക്കളാണ് യോഹന്നാനും യാക്കോബും. സബദി പുത്രന്മാർ എന്നാണ് യാക്കോബിനെയും യോഹന്നാനെയും നമ്മൾ വിളിക്കുന്നത്. സലോമി ആകട്ടെ ഈശോയുടെ അമ്മയായ മറിയത്തിൻ്റെ സഹോദരിയാണ്. അതുകൊണ്ടാണ്, അങ്ങനെയാണ് യോഹന്നാനും യാക്കോബും ഈശോയുടെ സഹോദരന്മാരാകുന്നത്. They became cousin brothers. Isho സ്നേഹിച്ചിരുന്ന ശിഷ്യനെന്നുള്ള പ്രയോഗമാണ് സ്വന്തം സുവിശേഷത്തിൽ, യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് മെൻഷൻ ചെയ്യാതെ ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ എന്ന സൂചനയാണ് യോഹന്നാൻ തന്നെക്കുറിച്ച് നൽകുന്നത്. ബിലവഡ് ഡിസൈപ്പിൾ, അരുമ ശിഷ്യൻ, പ്രിയ ശിഷ്യൻ എന്ന പ്രയോഗം. അതിനെക്കുറിച്ച് ബൈബിൾ വ്യാഖ്യാതാക്കൾ പറയുന്നത് തുറന്നിടുകയാണ്, വായനക്കാരനിലേക്ക് ആ പദവി തുറന്നിടുകയാണ് സുവിശേഷകൻ ചെയ്യുന്നത് എന്നാണ്. നിനക്കുമാകാമെന്ന്, ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യനാകാൻ, സ്നേഹിക്കുന്ന ശിഷ്യനാകാനുള്ള സാധ്യത വായനക്കാരനിലേക്ക് കൂടി തുറന്നിടുകയാണ് യോഹന്നാൻ ചെയ്യുന്നത്. യോഹന്നാനും ഈശോയും തമ്മിലുള്ള കണ്ടുമുട്ടൽ നമ്മൾ കാണുന്നത് അന്ത്രയോസിൻ്റെ കണ്ടുമുട്ടലിനോട് ചേർന്നാണ്. കം ആൻഡ് സീ, വന്ന് കാണുക. അതിനുശേഷം പിന്നെ സിനോപ്റ്റിക്സിൽ കാണുന്ന ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന ക്ഷണവും, ഇത് രണ്ടും കൂടെ ചേർന്നാണ് യോഹന്നാൻ്റെ ആ കണ്ടുമുട്ടലിൻ്റെ രംഗം. ഒന്ന് കം ആൻഡ് സീ, രണ്ട് മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. യോഹന്നാനെ കുറിച്ചുള്ളൊരു പ്രത്യേകത, പീറ്ററിൻ്റെ, പത്രോസിൻ്റെ പേര് മാറ്റിയതുപോലെ പത്രോസിനോട് പറഞ്ഞു, നീ കേപ്പായാകുന്നു, നീ പാറയാകുന്നു എന്ന് പറഞ്ഞ് ഈശോ പത്രോസിൻ്റെ പേര് മാറ്റിയതുപോലെ യോഹന്നാൻ്റെയും യാക്കോബിൻ്റെയും പേര് മാറ്റിയത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? അത് കാണണമെങ്കിൽ മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 17-ാം വാക്യം അവിടെ നമ്മൾ കാണുന്നു, ഇടിമുഴക്കത്തിൻ്റെ പുത്രന്മാർ എന്നർത്ഥമുള്ള ബൊവനർഗസ് എന്ന് പേരു നൽകിയ സെബദീപുത്രന്മാരായ യാക്കോബും സഹോദരൻ യോഹന്നാനും. ഇവർക്ക് രണ്ടുപേർക്കുമായി ഈശോ ഇട്ടുകൊടുത്ത പേരാണ് ബൊവനർഗസ്. ബൊവനർഗസ്, ഇടിമുഴക്കത്തിൻ്റെ പുത്രന്മാർ. ഒരു പക്ഷേ അവരുടെ സാധ്യതയെ തിരിച്ചറിഞ്ഞ് അവർ കർത്താവിൻ്റെ സൈന്യമായി മാറുന്നത് കർത്താവ് നേരത്തെ തന്നെ കണ്ട് ഇട്ട പേരായിരിക്കണം ബൊവനർഗസ്. ഇടിമുഴക്കത്തിൻ്റെ പുത്രന്മാരാണ് യാക്കോബും യോഹന്നാനും. ഇനി ഈ യോഹന്നാനെ സംബന്ധിച്ച് വളരെ സുന്ദരമായ, രസകരമായ, കൗതുകമുള്ളൊരു കാര്യം നമ്മൾ സുവിശേഷത്തിൽ കാണുന്നത്, ഈശോ 3 തവണ യോഹന്നാനെ തിരുത്തിയിട്ടുണ്ട്. കാര്യം ഈശോയുടെ വക്ഷസിലേക്ക് ചാരിക്കിടന്ന ശിഷ്യനൊക്കെയാണ്. കുരിശിൻ്റെ ചുവട്ടിൽ ഈശോ മറിയത്തെ, മാതാവിനെ ഭരമേൽപ്പിച്ച ശിഷ്യനാണ്. ഇതൊക്കെയാണെങ്കിലും 3 ആവർത്തി കർത്താവിൻ്റെ കയ്യിൽ നിന്ന് ചെറിയ വഴക്ക് കേട്ടിട്ടുള്ള ശിഷ്യനാണ് യോഹന്നാൻ. ഒന്നാമത്തെ തവണ തങ്ങളുടെ കൂടെ അല്ലാത്ത ഒരാൾ പിശാചുകളെ ബഹിഷ്കരിക്കുന്നത് കണ്ടപ്പോൾ അത് വന്ന് കർത്താവിനോട് കംപ്ലൈൻറ്റ് ചെയ്തു യോഹന്നാൻ. അപ്പോൾ ഈശോ അവനെ പറഞ്ഞ് തിരുത്തി, നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ ഭാഗത്താണ്. ഒന്നാമത്തെ വട്ടം. ചിലപ്പോൾ അങ്ങനെയാണ് നമ്മളെ, അതായത് നമ്മൾ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഈ യോഹന്നാന് പറ്റുന്ന ഈ അപകടം, അതായത് ഈശോയെ കണ്ടുമുട്ടി ഈശോയോടൊപ്പം യാത്ര ചെയ്യുന്ന കാലത്ത് യോഹന്നാനെ കർത്താവ് പരിശീലിപ്പിക്കുന്ന വിധമാണ് നമ്മളിപ്പോൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കണ്ടുമുട്ടലും ആ കണ്ടുമുട്ടൽ തുടർച്ചയായി നടക്കുന്നൊരു യാത്രയും യോഹന്നാൻ നൽകിയ തിരുത്തലും യോഹന്നാൻ ലഭിച്ച പുത്തൻ കാഴ്ചപ്പാടുകളും. ഒന്നാമത്തത്, യോഹന്നാന് പിടിക്കുന്നില്ല, അതായത് ഞങ്ങളിലൂടെ മാത്രമേ നന്മ സംഭവിക്കാവൂ എന്ന് ശഠിക്കുന്നവരുടെ പ്രതീകമായിട്ട് യോഹന്നാൻ മാറുന്നു. ചിലപ്പോഴൊക്കെ നമ്മളും അങ്ങനെയാണ്. എല്ലാ നന്മകളുടെയും ഹോൾസെയിൽ ഡീലേഴ്സ് നമ്മളായിട്ട് മാറും. നല്ലത് എല്ലായിടത്തും നടക്കണം, പക്ഷെ ആ നല്ലത് എന്നിലൂടെ നടക്കാവൂ എന്ന് വാശി പിടിക്കുന്നവരുടെ എണ്ണമേറും. We become fanatic. യോഹന്നാന് അതാണ് സംഭവിച്ചത്. മറ്റൊരാൾ പിശാചിനെ പുറത്താക്കുന്നു, ആ ആൾ ഈ സംഘത്തിൽ ഉള്ളതല്ല. അപ്പോൾ ഈശോ പറയുന്നു, നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ ഭാഗത്താണ്. രണ്ടാമത്തത്, യോഹന്നാനെ വീണ്ടും കർത്താവ് വഴക്കു പറയുന്ന ഒരു ഭാഗം, തങ്ങളെ സ്വീകരിക്കാത്ത സമരിയാക്കാരുടെ ഗ്രാമത്തെ തീയിട്ട് നശിപ്പിക്കാമെന്ന് കർത്താവിനോട് ശുപാർശ ചെയ്യുകയാണ് യോഹന്നാൻ. ആ സഹിഷ്ണുതയാണ്, ഇൻടോളറൻസ്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ദേശത്തും നമ്മുടെ ഉള്ളിലുമൊക്കെ ഉള്ള ഒരു ശൈലിയാണത്. നമ്മളെ സ്വീകരിക്കാത്തവൻ, എന്നെ അംഗീകരിക്കാത്തവൻ ഇവിടെ വേണ്ട.
ഇവിടെ വേണ്ട എന്ന് പറയുന്ന ആ സഹിഷ്ണുതയുടെ അങ്ങേയറ്റം, ലാക്ക് ഓഫ് ടോളറൻസ്, സഹിഷ്ണുത ഇല്ലാതായി മാറുന്നതിൻ്റെ അപകടം നമുക്ക് കാണാൻ പറ്റുന്നു യോഹന്നാനിൽ. മൂന്നാമത്തെ വട്ടം ഈശോ യോഹന്നാനെയും സഹോദരൻ യാക്കോബിനെയും തിരുത്തുന്ന ഭാഗം എപ്പോഴാണ്? യാക്കോബും യോഹന്നാനും കൂടെ വന്ന് ഈശോയോട് ഒരു അഭ്യർത്ഥന നടത്തുന്നുണ്ട്. മർക്കോസ് സുവിശേഷത്തിൽ, ഒന്നാമത് എഴുതിയ സുവിശേഷത്തിൽ അത് യാക്കോബും യോഹന്നാനും നേരിട്ടാണ് നടത്തുന്നതെങ്കിൽ, മറ്റ് സുവിശേഷങ്ങളിൽ, സിനോപ്റ്റിക്കിലെ മറ്റ് സുവിശേഷങ്ങൾ മത്തായി, ലൂക്കായിൽ അത് അവരുടെ അമ്മ ശുപാർശ ചെയ്യുന്നതായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവർ വന്നിട്ട് യാക്കോബും യോഹന്നാനും വന്ന് ചോദിക്കുന്നു, അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഞങ്ങളെ ഇടത്തും വലത്തും ഇരുത്തണേ. മഹത്വം കാംക്ഷിക്കുന്ന ശൈലി, ഗ്ലോറി, സ്വന്തം മഹത്വം തേടുന്ന ശൈലി. അവിടെയും ഈശോ യോഹന്നാനെ തിരുത്തുന്നുണ്ട്. നീ ചോദിക്കുന്ന നീ അറിയുന്നില്ല, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാൻ നിനക്ക് കഴിയുമോ? നമ്മളിപ്പോൾ യോഹന്നാന്റെ ജീവിതത്തിൽ നിന്ന് ഈശോയെ കണ്ടുമുട്ടി ഈശോയോടൊപ്പം യാത്ര ചെയ്ത യോഹന്നാന്റെ ജീവിതത്തിൽ കാണുന്ന വളരെ സാധാരണമായി നമുക്കുമൊക്കെ പറ്റുന്ന പിഴവുകൾ യോഹന്നാന്റെ ജീവിതത്തിൽ സംഭവിച്ചതും ആ പിഴവുകൾക്ക് കർത്താവ് കൊടുക്കുന്ന തിരുത്തലുകളുമാണ് നമ്മൾ ധ്യാനിച്ചത്. നമുക്കും പ്രാർത്ഥിക്കാൻ പറ്റണം. കർത്താവേ, ഞാനും ബലഹീനനാണ്, ഞാനും നിസ്സാരനാണ്. അപക്വമായ കാര്യങ്ങൾ, അശുദ്ധമായ കാര്യങ്ങൾ, സുവിശേഷ മൂല്യങ്ങൾക്ക് ചേരാത്ത ചിന്തയും പ്രവർത്തനങ്ങളും എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമ്പോൾ നീ നിന്റെ പ്രിയപ്പെട്ട ശിഷ്യനായ യോഹന്നാനെ തിരുത്തിയതുപോലെ എന്നെയും തിരുത്തണേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്കും കഴിയണം. അതിനുശേഷം പിന്നെ നമ്മൾ കാണുന്നൊരു കാര്യം അറിയാമോ? ഇവിടെ മൂന്നാവർത്തി കർത്താവ് തമ്പുരാൻ യോഹന്നാനെ തിരുത്തിയെങ്കിൽ ഇനി നമ്മൾ കാണുന്ന മറ്റൊരു മൂന്ന് കാര്യമുണ്ട്. മൂന്ന് പ്രാവശ്യം സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്നു ഈശോ യോഹന്നാനെ പത്രോസിനോടും യാക്കോബിനോടും കൂടെ കൂട്ടി പ്രത്യേക സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. മൂന്ന് സ്ഥലത്തേക്കാണ് ഈശോ ഇവരെ മാത്രമായിട്ട് പ്രത്യേകം കൊണ്ടുപോയത്. നിങ്ങൾക്ക് റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എങ്ങോട്ടൊക്കെയാണ് പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും മാത്രം കൂട്ടിക്കൊണ്ട് ഈശോ പോയത്? ഒന്നാമത്തത് മർക്കോസ് സുവിശേഷം 5-ാം അധ്യായം 37-ാം വാക്യം. മർക്കോസ് 5:37. ജൈറോസിൻ്റെ മകളെ സുഖപ്പെടുത്തുന്ന നേരത്ത് കർത്താവ് പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് മുറിക്കകത്തേക്ക് പ്രവേശിച്ചു. രണ്ടാമത്തത് മത്തായി സുവിശേഷം 17-ാം അധ്യായം 1-ാം വാക്യം. രൂപാന്തരീകരണത്തിൻ്റെ നേരത്ത്, കർത്താവിൻ്റെ ട്രാൻസ്ഫിഗറേഷൻ്റെ നേരത്ത് കർത്താവ് കൂടെ കൂട്ടിക്കൊണ്ടുപോയത് ഇതേ സംഘത്തെ, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. മൂന്നാം വട്ടം ഗത്സമനിയിൽ അവൻ പ്രാർത്ഥിക്കുന്ന നേരത്ത് തൻ്റെ ചാരത്തിരിക്കാൻ അവൻ കൂട്ടിക്കൊണ്ടുപോയത് മത്തായി സുവിശേഷം 26-ാം അധ്യായം 37-ാം വാക്യം.
വീണ്ടും പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. അപ്പം നമുക്ക് കൗതുകം വരും, എന്തുകൊണ്ടാണ് 12 ശിഷ്യന്മാരുണ്ടായിരുന്നിട്ടും ഈശോ ഈ 3 പേരെ മാത്രം വിളിച്ചുകൊണ്ട് പോയത്? പെട്ടെന്ന് വളരെ സാധാരണക്കാരായ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഉത്തരം കർത്താവ് തമ്പുരാൻ പാർഷ്യാലിറ്റി കാണിച്ചു എന്നാണ്. അതാണല്ലോ നമ്മളൊക്കെ സാധാരണ പറയുന്ന വാക്ക്. ക്ലാസ്സിലെ 2-3 കുട്ടികളോട് ടീച്ചറിന് പാർഷ്യാലിറ്റി ഉണ്ട്. എൻ്റെ ചേട്ടായിയോട്, എൻ്റെ അനിയനോട്, എൻ്റെ പെങ്ങളോട്, അപ്പന് അമ്മയ്ക്ക് ഒരല്പം പാർഷ്യാലിറ്റി ഉണ്ട്. നമ്മൾ വിചാരിക്കരുത് ദൈവം തമ്പുരാൻ നമ്മളെ പോലെയോ നമ്മുടെ ടീച്ചർമാരെ പോലെയോ നമ്മുടെ മാതാപിതാക്കളെ പോലെയോ പാർഷ്യാലിറ്റി കാണിക്കുന്ന ആളാണെന്ന് വിചാരിക്കാൻ പാടില്ല. പിന്നെ എന്താ അതിൻ്റെ അർത്ഥം? അത്തരം ചില പ്രത്യേക നിമിഷങ്ങളിൽ പ്രത്യേക അനുഭവങ്ങൾ ആർക്കെങ്കിലും വേണ്ടി കർത്താവ് മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്ന്, അവരുടെ കുറവുകളെ കർത്താവ് പരിഹരിക്കുകയാണ് അത്തരം അനുഭവങ്ങളിലൂടെ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് 12 എണ്ണത്തിൽ ബാക്കി 9 എണ്ണത്തിന് ആ കുഴപ്പമില്ല എന്ന് വിചാരിച്ചാൽ മതി. ഇവർക്കൊരു പ്രത്യേക അനുഭവം കർത്താവ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് ഉള്ള എന്തോ കുറവിനെ കർത്താവ് ഈ അനുഭവങ്ങളിലൂടെ പരിഹരിക്കുകയാണ്. രണ്ടാമത്തത്, ഭാവിയിലേക്ക് ഈ അനുഭവം ഇവർക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടണം. ഈ അനുഭവത്തിൻ്റെ സാക്ഷികളായി ഇവർ മാറണം. That means responsibility അവരെ ഏൽപ്പിക്കുകയാണ്. എപ്പോഴും ഓർത്തേക്കണേ, ആർക്കെങ്കിലുമൊക്കെ കർത്താവ് ഒരു പ്രത്യേക അധിക തീക്ഷ്ണ അനുഭവം നൽകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അവരുടെ എന്തോ ഒരു കുറവിന് കർത്താവ് ഇതുവഴി പരിഹാരം കൊടുക്കുകയും ആ കുറവിനെ നികത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. രണ്ട്, മുന്നോട്ടുള്ള യാത്രയിൽ അവർക്ക് റെസ്പോൺസിബിലിറ്റി, ഒരു ഉത്തരവാദിത്തം ഭരമേൽപ്പിക്കുകയാണ് കർത്താവ് ചെയ്യുന്നത്. ദാ ഇവിടെ നോക്കിക്കേ, മൂന്നാവർത്തി യോഹന്നാനെ തിരുത്തിയില്ലേ കർത്താവ്? 3 പ്രാവശ്യം കർത്താവ് കൂടെ കൊണ്ടുപോയില്ലേ? രണ്ടും കൂടെ പണ്ട് നമ്മൾ സ്കൂളിൽ ചെയ്ത മാച്ച് the following കളിക്കാൻ പറ്റുന്ന രണ്ടെണ്ണമാണ്. മാച്ച് the following രണ്ടും ചേരുംപടി ചേർക്കാൻ പറ്റും. എങ്ങനെ? ഒന്നാമത്തത്, തങ്ങളുടെ കൂടെ അല്ലാത്ത ഒരുത്തൻ പിശാചിനെ പുറത്താക്കിയപ്പോൾ അതിൽ കലഹിച്ച യോഹന്നാന് കർത്താവ് ജൈറോസിൻ്റെ മകളെ സുഖപ്പെടുത്താൻ വേണ്ടി കൂടെ കൂട്ടിക്കൊണ്ടുപോയി മനസ്സിലാക്കി കൊടുക്കുകയാണ്, എല്ലാത്തിൻ്റെയും അധികാരി, എല്ലാ നന്മകളുടെയും ഉടയവൻ ഞാനാണ് എന്ന് കാണിച്ചു കൊടുക്കുന്നു. രണ്ടാമത്തത്, ഒരു ഗ്രാമത്തെ കത്തിച്ചു കളയാൻ യോഹന്നാൻ ഈശോയോട് റെക്കമെൻഡ് ചെയ്യുമ്പോൾ ഈശോ രൂപാന്തരീകരണ മലയിൽ അവന് കാണിച്ചു കൊടുക്കുന്നു ദൈവത്തിൻ്റെ മഹത്വം എന്താണ്. തന്നെ എതിർക്കുന്നവരെ നിഷ്കാസനം ചെയ്യുന്നതിനേക്കാൾ ഉപരിയായ കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ തലത്തെ, ഗ്ലോറിയെ രൂപാന്തരീകരണ മലയിൽ യോഹന്നാന് കാണിച്ചു കൊടുക്കുന്നു. മൂന്നാമത്, സിംഹാസനം തേടി, മഹത്വത്തിൻ്റെ സിംഹാസനം തേടി യാക്കോബും യോഹന്നാനും സിംഹാസനം തേടിയവനെ ഗത്സമനിയിൽ രക്തം വിയർത്തു പ്രാർത്ഥിച്ചൊരു നേരത്ത് സഹനത്തിൻ്റെ പാരമ്യം പാനപാത്രം കാണിച്ചു കൊടുക്കുന്നു യോഹന്നാന്. പ്രിയമുള്ളവരെ, നമുക്ക് ലഭിക്കുന്ന ചില അധിക ദൈവാനുഭവങ്ങളില്ലേ, ഒരിക്കലും വിചാരിക്കരുത് വി ആർ പ്രിവിലേജ്ഡ്. ഒരിക്കലും വിചാരിക്കരുത് നമ്മുടെ മേന്മകൾക്ക്, നമ്മുടെ മെച്ചങ്ങൾക്ക് കർത്താവ് തരുന്ന റിവാർഡാണെന്ന്. അല്ല, ഏതൊക്കെയോ കുറവുകളെ പരിഹരിക്കാൻ കർത്താവ് നമ്മളെ ഒരുക്കുന്ന നേരമാണ് അത് എന്ന് തിരിച്ചറിയുക. അതുമാത്രമല്ല, മുന്നോട്ടുള്ള യാത്രയിൽ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും രൂപാന്തരീകരണമൊക്കെ കാണിച്ച് ഇനിയൊരു നേരം വരും, എന്ത്? കുരിശുമരണത്തിൻ്റെ നേരം. ആ നേരത്ത് പതറിപ്പോകാതെ കൂടെയുള്ളവർക്ക് ബലം കൊടുക്കാൻ റെസ്പോൺസിബിലിറ്റി അവരെ ഏൽപ്പിക്കുകയായിരുന്നു ഈശോ എന്നുകൂടി ഓർക്കണേ. ഇനി യോഹന്നാൻ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഇടം കുരിശിൽ. കുരിശിൽ ബാക്കി ശിഷ്യന്മാരൊക്കെ പല വഴിക്ക് ഓടിയകന്നപ്പോ കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കാൻ അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുരിശിൽ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ പാരമ്യം അവൻ കണ്ടു. ആ കുരിശിൻ്റെ ചുവട്ടിൽ വെച്ചാണ് സഭയുടെ പ്രതിനിധിയായി നിന്നുകൊണ്ട് അമ്മ മറിയത്തെ യോഹന്നാൻ സ്വീകരിച്ചത്. സഭയുടെ പ്രതിനിധിയായി നിന്നുകൊണ്ട് ആ അമ്മയുടെ കരങ്ങളിലേക്ക് യോഹന്നാനെ, സഭയെ മിശിഹ ഭരമേൽപ്പിച്ചത്, സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത്. ഈശോയുടെ മരണം കണ്ടവനാണ് യോഹന്നാൻ. ആ മരണത്തിൽ അവൻ കർത്താവിൻ്റെ ദൈവത്വം കണ്ടിട്ടുണ്ട്. ആ മരണമുണ്ടല്ലോ, നിങ്ങൾ ആ കാഴ്ചയാണ് കാണേണ്ടത്. യോഹന്നാന് കിട്ടിയതുപോലൊരു ദർശനം, അതുപോലെ ഒരു എൻകൗണ്ടർ ശിഷ്യഗണത്തിൽ മറ്റാർക്കു കിട്ടി? യോഹന്നാൻ അനുഗ്രഹിക്കപ്പെട്ടവൻ, ഭാഗ്യപ്പെട്ടവൻ. അന്ന് കൂടെ വസിക്കാൻ കം ആൻഡ് സീ എന്ന് പറഞ്ഞ് വിളിച്ചു ചേർത്തവനെ കർത്താവ് ഏറ്റവും വലിയ കാഴ്ച കാണിക്കുകയാണ്, കുരിശുമരണം. സർവശക്തൻ എളിമപ്പെട്ട് എളിമപ്പെട്ട് ചെറുതായി കുരിശിൽ ശരീരം തകർക്കുന്നത്, അവൻ്റെ രക്തം നിലയ്ക്കാതെ ഒഴുകുന്ന കാഴ്ച യോഹന്നാൻ കാണുകയാണ്. അവൻ്റെ അസഹിഷ്ണുതയ്ക്ക്, അവൻ്റെ മഹത്വം തേടലിന് ഒക്കെയുള്ള ഉത്തരം അവൻ കുരിശിൽ കണ്ടു. യോഹന്നാൻ ഉടയുകയാണ് അവിടെ. കർത്താവിൻ്റെ നെഞ്ചു പിളർന്ന് കുന്തമിറങ്ങിയപ്പോ യഥാർത്ഥത്തിൽ യോഹന്നാന്റെ അഹത്തിലേക്ക്, യോഹന്നാന്റെ അഹംഭാവത്തിലേക്കാണ് ആ കുന്തമിറങ്ങിയത്. യോഹന്നാൻ എളിമപ്പെടുകയാണ്. ആ കുരിശ് കണ്ട് യോഹന്നാൻ എളിമപ്പെടുന്നു. അതിൻ്റെ നല്ല തെളിവെന്താണെന്നറിയാമോ? 3 നാളുകൾക്ക് ശേഷം മഗ്ദലന മറിയം വന്ന് ശിഷ്യഗണത്തോട് അവൻ്റെ ശരീരം കല്ലറയിൽ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ ഒരു ഓട്ട മത്സരത്തിനിറങ്ങി. ആര്? പത്രോസും യോഹന്നാനും. രണ്ടുപേരും കൂടെ ഓടി എത്തി. സ്വാഭാവികമായും ചെറുപ്പക്കാരനായ യോഹന്നാൻ ഈ ഓട്ട മത്സരത്തിൽ വിജയിക്കും. അവൻ കല്ലറയുടെ വാതിൽക്കൽ എത്തി നിൽക്കുന്നു. പഴയ യോഹന്നാനാണെങ്കിലുണ്ടല്ലോ, കുരിശു മരണം കാണാത്തൊരു യോഹന്നാനാണെങ്കിൽ, മഹത്വം തേടുന്ന യോഹന്നാനാണെങ്കിൽ, മറ്റുള്ളവരെക്കാൾ മിടുക്കനാകാൻ കൊതിക്കുന്ന യോഹന്നാനാണെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അവൻ ചാടി കല്ലറയ്ക്കകത്ത് കയറിയിട്ട് അവൻ പറഞ്ഞേനെ, ഞാൻ ഫസ്റ്റ് അടിച്ചേ. ഈശോയുടെ ഉത്ഥാനത്തിന്റെ ശൂന്യമായ കല്ലറ ആദ്യം കണ്ട ശിഷ്യൻ, ഒന്നാം സ്ഥാനം മഗ്ദലന മറിയം കൊണ്ടുപോയെങ്കിലും സാരമില്ല, ആദ്യം കണ്ട ശിഷ്യൻ ഞാനാണേ എന്ന് പറഞ്ഞ് യോഹന്നാൻ ആഘോഷിക്കുമായിരുന്നു. പക്ഷേ ഇനി അവൻ ആഘോഷിക്കാൻ കഴിയില്ല. കാരണം യോഹന്നാൻ കർത്താവിൻ്റെ കുരിശുമരണം കണ്ടവനാണ്. ചെറുതാകുന്നതിൻ്റെ മനോഹാരിത, ചെറുതാകുന്നതിൻ്റെ സൗന്ദര്യം കണ്ടവനാണ്. ആ ചെറുതാകലിൽ അവൻ്റെ ദൈവത്വത്തെ ദർശിച്ച യോഹന്നാന് ഇനി അങ്ങനെ ഒന്നാം സ്ഥാനം പിടിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് യോഹന്നാൻ കല്ലറയുടെ വാതിൽക്കൽ നിന്നു. ആര് വരാനായി? കൂട്ടത്തിൽ മൂപ്പൻ, സഭയുടെ തലവൻ ആര്? ആ പത്രോസ് വരാൻ കാത്തിരുന്നു. പത്രോസാണ് ആദ്യം അകത്ത് കയറി ഈ ദർശനം പ്രാപിക്കുന്നത്. ഉയർപ്പ് കാണുന്ന ആദ്യത്തെ ശിഷ്യൻ അങ്ങനെ പത്രോസായി. ആര് ഒഴിഞ്ഞു മാറിക്കൊടുത്തപ്പോ, യോഹന്നാൻ മാറിക്കൊടുത്തപ്പോ, കർത്താവിൻ്റെ കാഴ്ചയും കർത്താവ് നൽകിയ തിരുത്തലുകളും കർത്താവ് നൽകിയ പരിശീലനവും ഒരാളിൽ വരുത്തുന്ന മാറ്റമാണ് യോഹന്നാൻ. ഒരാൾ വരുത്തുന്ന മാറ്റത്തിൻ്റെ പേരാണ് യോഹന്നാൻ. കർത്താവിനെ കണ്ട് അറിഞ്ഞവൻ, തൊട്ട് അറിഞ്ഞവൻ. അതുകൊണ്ടാണ് നിങ്ങൾ യോഹന്നാനെ, നമ്മൾ ഇന്ന് ഈ ദർശനത്തിൻ്റെ ഈ ദിവസം യോഹന്നാനെ ധ്യാനിക്കുമ്പോൾ യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായം ഒന്നാം വാക്യം, ഈശോയെ കണ്ട യോഹന്നാൻ ആ കാഴ്ചയെ അക്ഷരങ്ങളായി കുറിച്ചിടുന്നൊരു വാക്യമുണ്ട്. 1 യോഹന്നാൻ ഒന്നാം അധ്യായം ഒന്നാം വാക്യം, ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെ ഞങ്ങൾ അറിയിക്കുന്നു. യോഹന്നാൻ ആ മാറത്ത് ചാരിക്കടന്നവൻ, അവൻ തൊട്ടറിഞ്ഞു. യോഹന്നാൻ കുരിശുമരണം കണ്ടവൻ, അവൻ കണ്ണു നിറയെ ആ കാഴ്ച കണ്ടു. യോഹന്നാൻ കർത്താവിൻ്റെ തിരുത്തലുകൾ ഒരുപാട് കേട്ടവൻ, അവൻ ചെവി കൊണ്ട് കർത്താവിനെ കേട്ടു. ആ എൻകൗണ്ടർ, 3 ആണ്ടുകൾ നീണ്ടുനിന്ന ഒരു നീളൻ എൻകൗണ്ടർ, ഒരു കണ്ടുമുട്ടൽ, യോഹന്നാൻ വരുത്തിയ മാറ്റം അസാധ്യമാണ്. അവൻ മിശിഹായിൽ ദൈവത്തെ കണ്ടു. 4 സുവിശേഷകന്മാരിൽ ഏറ്റവും ഭംഗിയായി ഈശോ മിശിഹായിൽ ദൈവത്തെ കണ്ടവൻ യോഹന്നാൻ. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ചിഹ്നം കഴുകൻ, ഉയർന്നു പറക്കുന്ന പക്ഷി, ദൈവത്വത്തോളം കർത്താവിനെ കൊണ്ടുപോയവൻ യോഹന്നാൻ. അതുകൊണ്ടാണ് മർക്കോസ് സുവിശേഷം ഈശോയുടെ പരസ്യജീവിതം പറഞ്ഞുകൊണ്ട് സുവിശേഷം ആരംഭിക്കുമ്പോൾ മത്തായിയും ലൂക്കായും ഈശോയുടെ പിറവി, ഇൻഫൻസി നറേറ്റീവ് പറഞ്ഞ് സുവിശേഷം ആരംഭിക്കുമ്പോൾ അതിൽ തന്നെ മത്തായിയുടെ വംശാവലിയിൽ ഈശോയുടെ വംശാവലിയുടെ അങ്ങേയറ്റത്തെ കാർന്നോനായി അബ്രാഹത്തെ അവതരിപ്പിക്കുമ്പോൾ ലൂക്കാ സുവിശേഷകൻ സാർവത്രിക സുവിശേഷം എഴുതിയവൻ അങ്ങേയറ്റത്ത് ആദത്തെ വെച്ചപ്പോൾ, അതായത് സിനോപ്റ്റിക് സുവിശേഷങ്ങൾ മർക്കോസ് പരസ്യജീവിതം, മത്തായി ഈശോയെ പുറകോട്ട് കൊണ്ടുപോയി അബ്രാഹം വരെ, ലൂക്ക ഈശോയെ പുറകോട്ട് കൊണ്ടുപോയി ആദം വരെ. And here comes the master evangelist Yohannan Suviseshakan ഇതാ വരുന്നു. കർത്താവിനെ കണ്ണു നിറയെ കണ്ടവൻ, കുരിശിൽ അവൻ്റെ ദൈവത്വത്തെ ദർശിച്ചവൻ, അവൻ എഴുതി വെച്ചു. ഒന്നാം അധ്യായം ഒന്നാം വാക്യം, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു, ആ വചനം മാംസം ധരിച്ച് നമുക്കിടയിൽ വസിച്ചു. ഈശോ മിശിഹ ദൈവമാണ്. ഈശോ മിശിഹ കേവലം ഒരു ഗുരുവോ ഒരു സാമൂഹിക പരിഷ്കർത്താവോ ഒരു അത്ഭുത പ്രവർത്തകനോ ഒരു കരുണയുടെ ആൾരൂപമോ മാത്രമായി ചുരുങ്ങിപ്പോകേണ്ടവനല്ല. അവൻ ദൈവമാണ് എന്ന് യോഹന്നാന്റെ കണ്ണ് കണ്ടു. ആ കണ്ടത് യോഹന്നാൻ എഴുതി വച്ചിരിക്കുന്നതാണ് ആ വാക്കുകൾ. പ്രിയമുള്ളവരെ, ഇന്ന് യോഹന്നാനെ ധ്യാനിക്കുമ്പോൾ യോഹന്നാനിലൂടെ ഒരു നെടുനീളൻ യാത്ര നമുക്ക് നടത്തണം. ഒടുക്കം 12 ശിഷ്യന്മാരിൽ കട്ടിലേ കടന്ന് മരിച്ച ഏക ശിഷ്യൻ, അങ്ങനെയാണ് യോഹന്നാനെ കുറിച്ച് പറയുന്നത്. ബാക്കി ശിഷ്യന്മാരൊക്കെ രക്തസാക്ഷിത്വം വരിച്ചപ്പോ സ്വാഭാവിക മരണം പുൽകിയ ഏക ശിഷ്യൻ യോഹന്നാനെ കുറിച്ച് പറയപ്പെടുന്നത്. അവസാനം യോഹന്നാന് പറയാൻ ഒരൊറ്റ വാക്ക്, സ്നേഹം, സ്നേഹം, സ്നേഹം. ഇരൊറ്റ വാക്കേ ഉള്ളൂ യോഹന്നാന്റെ നാവിൽ. കാരണം എന്താ? അവൻ കണ്ടതല്ലേ കുരിശിൽ രക്തവർണമായ ഉടലുകൊണ്ട് ഉടയവൻ എഴുതിയിട്ടിരിക്കുന്നത് സ്നേഹമെന്ന്. അത് കണ്ടവന്റെ നാവിലും കണ്ണിലും ഇനി ഒറ്റ ചിന്തയും ഒറ്റ കാഴ്ചയും സ്നേഹം. കർത്താവും ദൈവവുമായി ഈശോമിശിഹായേ, നിന്റെ പീഡാസഹനത്തെ കുരിശുമരണത്തെ ധ്യാനിക്കുന്ന ഈ കാലത്ത് നിന്റെ അരുമശിഷ്യനായ യോഹന്നാനെ ഞങ്ങൾ ധ്യാനിച്ചപ്പോൾ യോഹന്നാനെ പോലെ ഞങ്ങളുടെ സാധാരണത്വങ്ങളിൽ നിന്റെ തിരുത്തലുകൾ ഹൃദയപൂർവ്വം സ്വീകരിക്കുവാനും നിന്റെ കുരിശിൻ്റെ ചുവട്ടിൽ ആ കാഴ്ച കണ്ണു നിറയെ കണ്ട് നിൽക്കുവാനും ആ കുരിശു മരണത്തിൻ്റെ കാഴ്ചയിൽ ഞങ്ങളുടെ ജീവിതം വിമലീകരിക്കുന്ന അനുഭവം ഞങ്ങൾക്കുണ്ടാകുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവേ, നിന്നെ സത്യദൈവമായി ഏറ്റുപറയാൻ തക്കവിധം വിശ്വാസത്തിൻ്റെ ആഴം ഞങ്ങൾക്കും ഞങ്ങളുടെ തലമുറകൾക്കും നീ സമ്മാനിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.